ഇതിലും വലിയ അപമാനം ഇനി Kerala Blasters ഇന് വരാനില്ല എന്ന് തന്നെ പറയണം. സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, വരാനിരിക്കുന്ന ട്രാൻസ്ഫർ ജാലകം Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. കാരണം ക്ലബിൻ്റെ കിരീടമില്ലായ്മ പരിഹരിക്കാൻ മികച്ച താരങ്ങളെ എത്തിച്ചേ മതിയാകൂ. നമുക്കറിയാം, ദുരന്തപൂർണ്ണമായ പര്യവസാനമായിരുന്നു ഈ കഴിഞ്ഞ I S എല്ലിൽ Kerala Blasters ഇന്. സോ ആരാധകർ പോലും ബ്ലാസ്റ്റേഴ്സിനെ കൈവിട്ട മട്ടാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കണമെങ്കിൽ വരുന്ന സീസണിൽ കിരീടത്തിൽ കുറഞ്ഞതൊന്നും തന്നെ മതിയാകില്ല ബ്ലാസ്റ്റേഴ്സിന്. അതിന് വേണ്ടത് മികച്ച താരങ്ങളാണ്. ആ മികച്ച താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ വരാൻ മടി കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതെ, പറഞ്ഞു വരുന്ന സത്യമാണ്. Kerala Blasters ഇൻ്റെ മിഡ് ടേബിൾ സ്റ്റാറ്റസ് ആണിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലീഗിൽ സ്ഥിരമായി മിഡ് ടേബിൾ സ്ഥാനം സ്വന്തമാക്കുന്ന ഒരു ക്ലബിൽ വരാൻ താരങ്ങൾക്ക് മടിയായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. പേരും പ്രശസ്തിയും കുറഞ്ഞ താരങ്ങൾക്ക് ഗെയിം ടൈം ഓഫർ ചെയ്ത് ടീമിൽ എത്തിക്കാൻ സാധിക്കുമെങ്കിലും ക്വാളിറ്റിയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കണമെങ്കിൽ അത് മതിയാകില്ല. നമുക്കറിയാം, അവസാനത്തെ അഞ്ച് വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രാഫ് താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ പത്താം സ്ഥാനത്താണ് Blasters ഫിനിഷ് ചെയ്തത്. ഇനി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ Blasters ഫൈനൽ കളിച്ചെങ്കിലും ടേബിൾ നാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ഈ കഴിഞ്ഞ സീസൺ ഒഴിച്ച് ബാക്കി എല്ലാ സീസണിലും അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തപ്പോൾ അവസാന സീസണിൽ Blasters എട്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. സോ ഒരു മിഡ് ടേബിൾ സ്റ്റാറ്റസ് ഉള്ള ഒരു ടീമിൽ നല്ല പ്ലേയേഴ്സ് വരാൻ മടി കാണിക്കുന്നതിൽ യാതൊരു കുറ്റവും പറയാൻ സാധിക്കില്ല. സോ ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസമെന്ന് പറയാനുള്ളത് പണത്തിന് മുൻഗണന കൊടുക്കുന്ന താരങ്ങളെ കിട്ടുമെന്നുള്ളത് തന്നെയാണ്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് മെമ്പേഴ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.